ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പ്രിയ കുട്ടികളെ, വീണ്ടും ഒരു ദിവസം കൂടി നമ്മൾക്ക് കാണാനിട വന്നതിന് നമ്മൾക്ക് നല്ല ദൈവത്തിനോട് നന്ദി പറയാം. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നാലാം പത്താം ക്ലാസ്സിൻ്റെ നാലാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണല്ലേ. എന്താണ് ആ പാഠത്തിൻ്റെ പേര്? ആർക്ക് പറയാൻ സാധിക്കും? ഒന്നോർത്ത് പറയാവോ? വിശ്വാസത്തിൻ്റെ വീരസാക്ഷികൾ. Very good. നിങ്ങൾ പഠിച്ചോന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ സാർ നിങ്ങളുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. എന്തായിരുന്നു ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ട ചില ചിന്തകൾ എന്തായിരുന്നു എന്നാർക്ക് പറയാം? ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ രണ്ട് മൂന്ന് ചിന്തകൾ കണ്ടിരുന്നു. ആർക്കെങ്കിലും പറയാവോ? ഒന്നോർത്ത് നോക്കിയേ. രക്തസാക്ഷികളായ യേശുവിൻ്റെ അപ്പസ്തോലന്മാരെ കുറിച്ചാണല്ലേ. എങ്ങനെയൊക്കെയാണ് അവർ രക്തസാക്ഷികളായി മാറിയത് എന്ന് നമ്മൾ കണ്ടു. അവരുടെ രക്തസാക്ഷ്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാൻ നിങ്ങളോട് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഞാനൊരു സാറൊരു ചോദ്യം ചോദിക്കട്ടെ. പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ട ഈശോയുടെ ശിഷ്യൻ ആരായിരുന്നു? ഒന്ന് ഓർത്ത് നോക്കി പറയാവോ? വിശുദ്ധ യോഹന്നാൻ സ്ലീഹ അല്ലേ? Very good. വിശുദ്ധ യോഹന്നാൻ സ്ലീഹയാണ് പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടത്. അതിനുശേഷം നമ്മൾ കണ്ടത് മതമർദ്ദനത്തിൻ്റെ ഒരു ചരിത്രം തന്നെയാണല്ലേ. ആ മതമർദ്ദനത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് സാറ് ചോദിച്ചിരുന്നു നിങ്ങളോട്, ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് മതമർദ്ദനം നടത്താൻ ഈ നീറോ മുതൽ ഡയക്ലീഷ്യൻ വരെയുള്ള ചക്രവർത്തിമാരെ പേരി പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതി നിങ്ങളുടെ ക്ലാസ് അധ്യാപകനെ കാണിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അല്ലേ. നമ്മളതിൻ്റെ ബാക്കി ഭാഗത്തേക്കാണ് ഇന്ന് കടക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയ കുട്ടികളെ, മഹാനായ തെർത്തുല്യൻ പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾക്കിവിടെ വായിക്കാൻ സാധിക്കുന്നുണ്ടാകും. The blood of the martyrs is the seed of the church. എന്തതിനർത്ഥം? രക്തസാക്ഷികളുടെ രക്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ വിത്താണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കണ്ടത് യേശുവിൻ്റെ ശിഷ്യന്മാരെയൊക്കെ പലതരത്തിൽ വധിക്കുന്നതായി നമ്മൾ കാണാൻ സാധിച്ചു അല്ലേ. ക്രൂരന്മാരായ റോമൻ എംപറർമാർ പല രീതിയിൽ അവരെ വധിച്ചതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിച്ചു അല്ലേ. പക്ഷേ അവരുടെ ആ വധം, അവർ രക്തസാക്ഷികളായി മാറിയത് നമ്മുടെ സഭയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുറവുകൾ സംഭവിച്ചോ?
തീർച്ചയായിട്ടുമില്ല. നമ്മുടെ സഭ വളരുകയാണ് ചെയ്തത് അല്ലേ? രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പരിപോഷിപ്പിക്കപ്പെട്ട സഭ എന്ന് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഏറ്റനുസ്മരിക്കുന്നു എങ്കിൽ ആ സ്ലീഹന്മാരുടെ രക്തസാക്ഷിത്വം ഒരു തരത്തിലും സഭയെ തളർത്തുകയല്ല ചെയ്തത്, സഭയെ വളർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് മഹാനായ തെർത്തുല്യൻ പറഞ്ഞിരിക്കുന്നത്, the blood of the martyrs is the seed of the church എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സഭയുടെ വിത്താണ് അവരുടെ രക്തം എന്ന് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഭാ പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് ഒരു നിമിഷം നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹനാഥനായ നല്ല ദൈവമേ, രക്തസാക്ഷികളിലൂടെ പരിപോഷിപ്പിക്കപ്പെട്ട സഭയിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് നല്ല ദിശാബോധം നൽകണമേ. നിന്റെ സുവിശേഷം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ എൻ്റെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഏതാണോ ഞാൻ, ഏത് മീഡിയയാണോ ഞാനതിന് ഉപയോഗിക്കുന്നത്, അതിലെന്നെ പ്രാപ്തനാക്കണമേ. അങ്ങനെ എൻ്റെ ഇടിയ സാഹചര്യങ്ങളിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഇട നൽകണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമ്മൾക്കിനി ഒരു bible വചനം വായിച്ച് നമ്മളുടെ പാഠഭാഗങ്ങളിലേക്ക് കടക്കാമല്ലേ? എന്താണ് ഈശോ നമ്മളോട് ഇന്ന് പറയുന്നത് എന്ന് നമ്മൾക്കൊന്ന് നോക്കണ്ടേ? നമ്മളിന്ന് കാണാൻ പോകുന്ന bible ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ്. നമ്മൾക്കൊന്ന് കാണാമത്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. അപ്പോൾ നമ്മളിത് തുടക്കത്തിൽ തന്നെ കണ്ടതാണ്, ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തി പന്തക്കുസ്തായ്ക്ക് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടുകൂടി അവരെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് വിടുന്നതും അവർ സുവിശേഷം പ്രഘോഷിക്കുന്നതും പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും എല്ലാം നടക്കുമ്പോൾ അവരുടെ നിഴലടിച്ച് കുഷ്ഠരോഗികളും തളർവാദ രോഗികളുമൊക്കെ സുഖം പ്രാപിക്കുന്നതൊക്കെ നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ കണ്ടു. അങ്ങനെയാണ് സഭ ശക്തി ആർജിച്ചത് അല്ലേ? പക്ഷേ യേശു അന്ന് പറഞ്ഞതുപോലെ തന്നെ പച്ചമരത്തോട് ഇതാണെങ്കിൽ ഉണങ്ങിയതിനോട് എന്തായിരിക്കുമെന്ന് ചോദിച്ചിട്ട് ചോദ്യമുണ്ടല്ലോ. ആ സ്ലീഹന്മാരുടെ എല്ലാം മരണം യേശു പ്രവചിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വരാൻ പോകുന്നതും ഇത് തന്നെയാണ് എന്ന് പറയുകയായിരുന്നു. അങ്ങനെ നീറോ ചക്രവർത്തി മുതൽ ഡയക്ലീഷ്യൻ വരെയുള്ള പത്ത് കൊടിയ മതമർദ്ദനങ്ങളിലൂടെ നമ്മളുടെ ശിഷ്യന്മാർ പലരും രക്തസാക്ഷികളായി മാറി, പലരും വധിക്കപ്പെട്ടതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഈ വചനഭാഗം നമ്മളോട് പറയുന്നത് അവർ നേരിടേണ്ടിയിരുന്നത് എത്രയോ വലിയമായ വലിയ പീഡയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർരേഖ അവരോട് പറയുകയായിരുന്നു, ധൈര്യപ്പെടുത്തി പറഞ്ഞു വിടുകയായിരുന്നു. ഇതൊക്കെ സത്യമാണ് എന്ന് തെളിഞ്ഞത് അവർ ചെയ്ത അത്ഭുതങ്ങളുടെ അടയാളങ്ങളിലൂടെയായിരുന്നു. യേശു പറഞ്ഞതെല്ലാം സത്യമാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. അവർക്കും സംശയമുണ്ടായിരുന്നോ? അവർ യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു. അങ്ങനെ വചനം സത്യമായിരുന്നുവെന്ന് അവ അവിടെ തെളിയുകയാണ് ചെയ്തത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾക്കിനി തിരിച്ചു വരാം. എങ്ങനെയായിരുന്നു ആദിമ സഭയിലെ പത്രോസ് ശ്ലീഹായുടെ വധശിക്ഷയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. ഒരു നിമിഷം നമ്മൾക്ക് ഈ വീഡിയോ കാണാം.
You are the man, Peter.
I am Simon called Peter.
The man called Peter has been heard to preach rebellion and blasphemy against the rule and the divinity of the emperor. It is accordingly decreed that he be taken to Vatican Hill, where it has been confessed he made his first preachment, to be crucified and left there as a warning to all and any who henceforth wish to call themselves Christian.
To die as our Lord died is more than I deserve.
We can change that.
പ്രിയകുട്ടികളെ, വീഡിയോ കണ്ട് നിങ്ങൾ തിരിച്ചു വന്നില്ലേ? നമ്മൾ ആദ്യം ഒരു വീഡിയോ കണ്ടിരുന്നു അല്ലേ? യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബിനെ കൊളോസിയത്തിൽ വെച്ച് തല വെട്ടി കൊല്ലുന്ന വീഡിയോ കണ്ടപ്പോഴൊക്കെ നമ്മളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നമ്മളുടെ മേൽ രോ കുളിരുകോരി നമ്മൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെയാണ് പൗലോസ് ലിഹായിനെയും റോമിൽ വെച്ച് തല വെട്ടി കൊന്നപ്പോഴും പത്രോസ് ലിഹായിനെ തലകീഴായി കുരിശിൽ തറച്ച് കൊന്നപ്പോഴുമൊക്കെ നമ്മളുടെ വിശ്വാസം നമ്മളുടെ ഉള്ളിൽ ജ്വലിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ആ വിശ്വാസമല്ലേ സഭയുടെ വളർച്ചയ്ക്ക് ആധാരമെന്ന് ഓർത്തു പോകുകയാണ്. അങ്ങനെ ശ്ലീഹന്മാർക്ക് ശേഷം നമ്മൾ കണ്ടു എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ജൂൺ മാസം പതിമൂന്നാം തീയതി മിലാൻ വിളംബരത്തിലൂടെ എല്ലാവർക്കും അവരവരുടെ മതം സ്വീകരിക്കാമെന്നും ക്രിസ്ത്യാനികൾ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട്, അതായത് ഫ്രീ വില്ലോടുകൂടി, ഒരു മൊളാസ്റ്റേഷനുമില്ലാതെ ഒരു മർദ്ദനവുമില്ലാതെ അവർക്ക് ക്രൈസ്തവ സഭയിൽ വിശ്വസിക്കാനുള്ള വിളംബരം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ പുറപ്പെടുവിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ കണ്ടു അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വിളംബരമുണ്ടായി. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് പകരം വന്ന ചക്രവർത്തിയുടെ എ ഡി മുന്നൂറ്റി എൺപതിലെ വിളംബരമാണ് റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി ക്രിസ്തു മതം സ്ഥാപിക്കുകയുണ്ടായി. ഞായറാഴ്ചകൾ അന്നു മുതൽ അന്നു മുതൽ ഞായറാഴ്ചകളെല്ലാം പൊതു അവധി ദിവസങ്ങളായി മാറ്റപ്പെട്ടു. കുരിശുമരണം അവഹേളനയോടുകൂടി കണ്ടിരുന്ന കുരിശുമരണം അന്നു മുതൽ നിർത്തലാക്കി പകരം തൂക്കിക്കൊല നിലവിൽ വന്നു. നമ്മുടെ രാജ്യത്ത് പോലും ലോകത്ത് മുഴുവൻ തൂക്കിക്കൊല നിലവിൽ വന്നത് ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ വലിയൊരു മാറ്റം സംഭവിച്ചപ്പോൾ എല്ലാവരും സന്തോഷിച്ചു അല്ലേ? നമ്മൾക്ക് നമ്മൾ നമ്മൾക്കിനി വിശ്വാസത്തോടുകൂടി പ്രഘോഷിക്കാമെന്ന് നമ്മളൊക്കെ ഓർത്തു അല്ലേ, യേശുവിനെ പ്രഘോഷിക്കാമെന്ന്. പക്ഷേ അതുകൊണ്ട് തീർന്നോ മതമർദ്ദനം? നമ്മളിനി കാണാൻ പോകുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് തീർന്നില്ല. പൗരസ്ത്യ രക്തസാക്ഷികൾ അതിനുശേഷമാണ് ഉണ്ടായത്. കത്തോലിക്ക സഭ അന്നു മുതൽ ഇന്നു വരെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിൽ വരെ അപ്പസ്തോലന്മാരുടെ മരണത്തിന് ശേഷം ഉണ്ടായ രക്തസാക്ഷികളെക്കുറിച്ച് നമ്മൾക്കൊന്ന് നോക്കാം. ക്രിസ്തുവർഷം മൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ സാപ്പോർ ചക്രവർത്തിമാർ പേർഷ്യയിലെ ക്രിസ്ത്യാനികളെ അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് കാണുകയാണ്. അവിടം കൊണ്ടൊന്നും തീർന്നില്ല അല്ലേ? നമ്മൾ ഓർത്തു ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി ക്രിസ്തുമതം മാറ്റപ്പെട്ടതിന് ശേഷമൊക്കെ നമ്മൾക്ക് ഇനിയെങ്കിലും വിശ്വാസത്തോടുകൂടി വധശിക്ഷയില്ലാതെ ആക്രമിക്കപ്പെടാതെ ജീവിക്കാം, നമ്മളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാമെന്ന് ഓർത്തിട്ട് നടന്നോ? നടന്നില്ല. അന്നും ഇന്നും ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ഈ കാലഘട്ടത്തിലെ രക്തസാക്ഷികൾ, പൗരസ്ത്യ രക്തസാക്ഷികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? വിശുദ്ധ കാൻഡിഡ, അതുപോലെ തന്നെ സെലസ്ത്യാഫിലെ മെത്രാനായിരുന്ന ഷെമിയോൻ ബാർസബെ, അദ്ദേഹത്തിൻ്റെ സഹോദരിമാർ രാജകൊട്ടാരത്തിലെ ജോലിക്കാരായിരുന്ന പോസി, അദ്ദേഹത്തിൻ്റെ മകൾ മാർത്ത, വിശുദ്ധ മെറൂത്ത എല്ലാം പൗരസ്ത്യ കാലഘട്ടത്തിലെ രക്തസാക്ഷികളാണ്. അപ്പോൾ രക്തസാക്ഷികൾ വീണ്ടും വീണ്ടും സഭയിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത്. ധീര രക്തസാക്ഷികൾ യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ചവർ മരണപ്പെടുന്ന വാർത്ത നമ്മൾ കാണുകയുണ്ടായി, നമ്മൾ കേൾക്കുകയുണ്ടായി. അതിനുശേഷവും പൗരസ്ത്യ കാലഘട്ടത്തിന് ശേഷവും പൗരസ്ത്യ സഭയിലുണ്ടായ രക്തസാക്ഷികൾക്ക് ശേഷവും പിൽക്കാല രക്തസാക്ഷികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? വിശുദ്ധ തോമസ് മൂർ അതിനുശേഷം രക്തസാക്ഷിയാക്കപ്പെട്ട വിശുദ്ധനാണ്. വിശുദ്ധ മാക്മിലൻ കോൾബെ അതിനുശേഷം രക്തസാക്ഷിയാക്കപ്പെട്ട ആളാണ്. എന്തായിരുന്നു തോമസ് മൂർ ചെയ്ത തെറ്റ്? പതിനാറാം നൂറ്റാണ്ടിൽ ഹെൻറി എട്ടാമൻ്റെ ചാൻസലറായിരുന്നു തോമസ് മൂർ.
ഹെൻറി എട്ടാമൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ച് തോഴിയെ വിവാഹം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അത് തെറ്റാണ് എന്ന് ധീരതയോടുകൂടി ചൂണ്ടിക്കാണിച്ചതാണ് ഹെൻറി തോമസ് മൂർ ചെയ്ത തെറ്റ്. രാജാവിനെ തിരുത്താൻ വേണ്ടി രാജാവിൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വധിക്കപ്പെടുകയാണ് വിശുദ്ധ തോമസ് മൂർ ചെയ്തത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ദാവീദ് രാജാവ് ഇതേ തെറ്റ് ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനെ തെറ്റുതിരുത്താൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ദൈവകോപത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറയുകയും ചെയ്തപ്പോഴാണല്ലോ ദാവീദ് രാജാവ് പശ്ചാത്തപിച്ച് അൻപത്തൊന്നാം സങ്കീർത്തനം അനുതാപ സങ്കീർത്തനമായി വന്നത്. അതുപോലെ തന്നെ അതിൽ നിന്ന് ധൈര്യപൂർവം അതേ പാത പിന്തുടർന്ന തോമസ് മൂറിനും രക്തസാക്ഷിയായി മാറേണ്ടി വരികയാണ് ചെയ്തത്. മാക്മിലൻ കോൾബെ നിങ്ങൾക്കറിയാം, നാസി തടങ്കൽ പാളയത്തിൽ, ഹിറ്റ്ലറിൻ്റെ തടങ്കൽ പാളയത്തിൽ ലക്ഷോപലക്ഷം യഹൂദരെ കൂട്ടക്കൊല ചെയ്ത ആ തടങ്കൽ പാളയത്തിൽ വധി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പത്തു പേരിൽ ഒരാൾക്ക് പകരമായിട്ട് സ്വന്തം ജീവൻ ബലി കൊടുക്കാൻ തയ്യാറായ ആളാണ് മാക്മിലൻ കോൾബെ. ക്രിസ്തു കാണിച്ചു തന്ന വലിയ മാതൃക, സഹോദരന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നുള്ള ആ വലിയ ഒരു സദ്വാർത്ത അത് സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിക്കൊടുത്ത ആളാണ് മാക്മിലൻ കോൾബെ. അപ്പോൾ പിൽക്കാല രക്തസാക്ഷികളായിട്ട് വന്നത് വിശുദ്ധ തോമസ് മൂറും മാക്മിലൻ കോൾബെയുമാണ്. ഭാരതത്തിലും ഉണ്ടായിട്ടില്ലേ രക്തസാക്ഷികൾ? ആർക്കൊക്കെ ആരെ നിങ്ങൾക്ക് ഭാരതത്തിലെ രക്തസാക്ഷികളെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി പറയാമോ? ആരൊക്കെയാണ് ഭാരതത്തിലുണ്ടായ രക്തസാക്ഷികളെന്ന് പറഞ്ഞോളൂ, എനിക്ക് കേൾക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജോൺ ബ്രിട്ടോ? വിശുദ്ധ ജോൺ ബ്രിട്ടോ പോർച്ചുഗലിലെ ലിസ്ബനിൽ ജനിച്ച് ഭാരതത്തിലെ മധുര മിഷനിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ വിശുദ്ധ ജോൺ ബ്രിട്ടോ ഒത്തിരി പേരെ മാമുദീസ സ്വീകരിച്ച് ക്രൈസ്തവ മതത്തിലേക്ക് വരുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തെയും വധിക്കുകയാണ് ചെയ്തത്. വീണ്ടും ഒരാളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേവസഹായം പിള്ളയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ഹൈന്ദവനായി ജനിച്ചിട്ടും മാമുദീസ മുങ്ങി ക്രിസ്തുവിൻ്റെ അനുയായിയായി സുവിശേഷ പ്രഘോഷണം നടത്തിയ നാഗർകോവിലിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച ദേവസഹായം പിള്ളയും ഭാരതത്തിൽ വധിക്കപ്പെടുകയാണ് ചെയ്തത്. എന്തിനധികം പറയുന്നു, സിസ്റ്റർ റാണി മറിയ, റാണി മറിയ മധ്യപ്രദേശിൽ പിടഞ്ഞു മരിക്കുന്നത് ധാരാസിംഗിൻ്റെ അനുയായികളുടെ കൈകൊണ്ടാണ് അവരും വധിക്കപ്പെടുന്നത്. വേറൊരാളുണ്ട്, നിങ്ങൾക്കറിയാമോ ആരാണെന്ന്? ഒരച്ഛനുണ്ട്, അരുൾദാസ്, ഫാദർ അരുൾദാസ്. ഒഡീഷയിൽ മരണപ്പെട്ട ഫാദർ അരുൾദാസ്. വേറെയും ഒത്തിരി മിഷണറിമാർ മരിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സൈൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികളെയും വാനിലിട്ട് ചുട്ടുകൊന്നത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചതല്ലേ? അപ്പോൾ പൗരസ്ത്യ രക്തസാക്ഷികൾക്ക് പുറമെ വീണ്ടും കാലഘട്ടങ്ങൾക്ക് ശേഷം ഉണ്ടായ രക്തസാക്ഷികൾക്ക് പുറമെ ഭാരതത്തിലും നമ്മുടെ നാട്ടിലും ഇവിടെ സുവിശേഷ പ്രഘോഷണം നടത്തി വിശ്വാസത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന തോമാസ് ശ്ലീഹായിൽ വിശ്വസിച്ച് നമ്മൾ ക്രിസ്ത്യാനികളായി മാറി സുവിശേഷം കേട്ടു. എങ്കിലും നമ്മളുടെ ഇടയിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയവരും രക്തസാക്ഷികളായി മാറിയ കഥ നമ്മൾക്കറിയാമല്ലോ. അവിടം കൊണ്ടും തീർന്നോ? അവിടം കൊണ്ടും തീർന്നില്ല. നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് നോക്കൂ. എന്താണ് ഈ ചിത്രമെന്ന് കണ്ടോ? ഇരുപത്തൊന്ന് ചെറുപ്പക്കാരെയാണ് നിരത്തി നിർത്തിയിരിക്കുന്നത് ചെങ്കടലിൻ്റെ തീരത്ത്. അതിന് താഴെ കാണുന്നത് ചുവപ്പ് വർണ്ണമണിഞ്ഞ ചെങ്കടലാണ്.
ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ഈജിപ്തിലെ കോപ്റ്റിക് ക്രിസ്ത്യാനികളിൽ ഇരുപത്തൊന്ന് ചെറുപ്പക്കാരെ പിടിച്ച് ചെങ്കടലിൻ്റെ തീരത്ത് വെച്ച് കഴുത്തറുത്ത് കൊന്നത് നമ്മളെല്ലാം കണ്ടതല്ലേ? നമ്മളുടെ സഭ മുഴുവൻ ദുഃഖിച്ച ഒരു സംഭവമായിരുന്നു അത്. നമ്മളുടെ മാർപ്പാപ്പ അത് കണ്ട് പൊട്ടിക്കരഞ്ഞു. ചെങ്കടലിലെ ജലം പോലും രക്തവർണമായ ആ സംഭവം മനുഷ്യ വംശത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ ഒരു സംഭവമാണ്, ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഈ കാലഘട്ടത്തിൽ നടന്നില്ലേ? അലിപ്പോയിലെ ബിഷപ്പ് അവർ തട്ടിക്കൊണ്ടുപോയത് ഇന്നും എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടോ, വേറൊരു അച്ഛൻ്റെ ചിത്രമാണിത്. ഫാദർ റഗീദ് ഗന്നി മസൂളിലെ അച്ഛനായിരുന്നു, ഇടവക വികാരിയായ അച്ഛനായിരുന്നു. തീവ്രവാദികൾ ആ ദേവാലയം ആക്രമിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടം വിട്ടു പോകണം. അദ്ദേഹം പറഞ്ഞൊരു വാക്കിന്ന് ഫേമസ് ആണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഗൂഗിളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യണം. How can I close the house of my God? അദ്ദേഹം പറഞ്ഞതാണ്, ഈ ദേവാലയം വിട്ടു പോകൂ, അടയ്ക്കൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ ദേവാലയം എങ്ങനെ അടച്ചിടാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നേരെ എ കെ ഫോർട്ടി സെവൻ തോക്കോട് നിറ ഒഴിക്കുന്ന ആ രംഗം, അവിടെ പിടഞ്ഞു വീണ്, അൾത്താരയിൽ പിടഞ്ഞു വീണ് മരിച്ച ഫാദർ റഗീബ് ഗന്നി. നിങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ഊറാറ എടുത്ത് ചുംബിക്കുന്ന ഒരു ചിത്രം കണ്ടില്ലേ? എത്ര മഹത്തായ ഒരു ചിത്രമാണത്. രക്തസാക്ഷിയായി പിടഞ്ഞു വീണ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആ വൈദികൻ്റെ ഊറാറ ചുംബിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ, ദുഃഖത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിൻ്റെ അടുത്തിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. ഈ കാലഘട്ടത്തിലും നമ്മൾ വേട്ടയാടപ്പെടുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ആരും ഭയന്നോടുന്നില്ല. നമ്മൾ ഇന്നലെ കണ്ടല്ലോ, ഇന്നലെ ഈ പാഠഭാഗത്തിൻ്റെ മുൻപത്തെ പാഠത്തിൽ കണ്ടല്ലോ നമ്മുടെ സഭയുടെ വലിപ്പം. അഞ്ച് ഭൂഖണ്ഡങ്ങളിലും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയാണ് സഭയെന്നും ആരും പിന്നോട്ട് പോകുന്നില്ല. രക്തസാക്ഷികളാകാൻ തയ്യാറാണ്. കാരണം നമ്മൾക്ക് കാണിച്ചു തന്ന ഒരു സ്നേഹത്തിൻ്റെ മാതൃകയുണ്ട്. യുവാക്കളെ, യുവതികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഊർജം ആർജിച്ചെടുത്ത് വിശ്വാസത്തിൻ്റെ പാതയിലൂടെ പോകണം. നിങ്ങൾ പോകില്ലേ? തീർച്ചയായിട്ടും. ഞാൻ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് സാക്ഷികളായി മാറണം. നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കാണുന്ന സഭയ്ക്കെതിരെയൊക്കെ വരുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാതെ അതിനെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മളും സുവിശേഷവൽക്കരണത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ഇതാണ് ശരിക്കും ആദിമ ക്രൈസ്തവ സഭയൊക്കെ അന്ന് അവർ പല രാജ്യങ്ങളിലേക്ക് പോയി ചെയ്തതുപോലെ നമ്മൾക്കിന്ന് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ സർക്കംസ്റ്റാൻസസിനെ നമ്മൾ യൂസ്ഫുള്ളായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ പ്രേക്ഷിതരായി മാറുന്നത്. രക്തസാക്ഷികളുടെ ധീരത, രക്തസാക്ഷികൾ പീഡനമേറ്റപ്പോൾ പ്രകടമാക്കിയ വിശ്വാസവും ധീരതയും അത്ഭുതാവഹമായിരുന്നു. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് സ്മിർണയിലെ വിശുദ്ധ പോളികാർപ്പ് എന്ന് പറയുന്നത്. പോളികാർപ്പിനെ വധിക്കാൻ നിർത്തിയപ്പോൾ ന്യായാധിപൻ ചോദിച്ചു, ക്രിസ്തുവിനെ ശപിക്കുക, നിന്നെ ഞാൻ വെറുതെ വിടാം.
പോളികാർപ്പിനെ വധിക്കാൻ വേണ്ടി വാളിങ്ങനെ കഴുത്തിൽ അടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ് ന്യായാധിപൻ, ക്രിസ്തുവിനെ നീ അധിക്ഷേപിച്ചു പറയുക, നീ തള്ളി പറയുക, ഞാൻ നിന്നെ സ്വതന്ത്രനാക്കാം. പോളികാർപ്പ് അതിൽ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത്, എൺപത്തിനാല് വയസ്സുവരെ ഞാൻ ജീവിച്ച് വിശ്വസിച്ചത് എൻ്റെ ഗുരുനാഥനെയാണ്, എനിക്ക് കാണിച്ചു തന്ന പാതയിലൂടെ ഞാൻ നടന്നത്, ആ ഗുരുനാഥനെ ഞാൻ തള്ളിപ്പറയുകയില്ല. അഗ്നി കാണിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്നെ ഇപ്പോൾ അഗ്നിയിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹം പറഞ്ഞു, അഗ്നി കാണിച്ച് നിങ്ങൾ എന്നെ ഭയപ്പെടുത്തണ്ട, എന്നാൽ നിത്യാഗ്നിയെക്കുറിച്ച് നിങ്ങൾ ചിന്തയുള്ളവരായിരിക്കും എന്നാണ് പോളികാർപ്പ് പറഞ്ഞത്. അപ്പോൾ പ്രിയ കുട്ടികളെ, രക്തസാക്ഷികളുടെ ധീരമായ സഹനവും വിശ്വാസ സ്ഥിരതയും അനേകം പേരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തിച്ചു എന്നാണ് നമ്മൾക്കിതിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ വിശ്വാസമൊക്കെ നമ്മൾക്ക് ഊർജം പകർന്നു തരണം. അങ്ങനെയുള്ള ഒരു യുവാക്കളെയാണ് നമ്മളുടെ സഭയ്ക്ക് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. നല്ല അടിയുറച്ച വിശ്വാസത്തിൽ വളർന്നു വരുന്ന നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി നിങ്ങൾ മാറുമ്പോൾ ആ അതാണ് സഭയുടെ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലേക്ക്, ആ ആശയത്തിലേക്ക് ഈ പാഠങ്ങളൊക്കെ നമ്മൾക്ക് നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് ധ്യാനിക്കാൻ വേണ്ടി ഞാനൊരു വചനം തരികയാണ്. ആ വചനം ഇതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യമാണ്. എന്താണെന്നറിയാവോ അത്? മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിലും ഞാൻ ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുൻപിലും ഞാൻ ഏറ്റുപറയും. ഇതൊരു വാഗ്ദാനമാണ്. ഈശോ പാഴ്വാക്ക് പറയില്ല നമ്മൾക്കറിയാമല്ലേ? അങ്ങനെ ഒരാളല്ല ഈശോ, പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ യേശുവിനെ പ്രകീർത്തിക്കുമ്പോൾ, യേശുവിനെ ഏറ്റുപറയുമ്പോൾ, യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ സ്വർഗത്തിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ നമ്മളുടെ പേര് യേശു എഴുതി ചേർക്കും എന്നുള്ളത് തീർച്ചയാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, സത്യവിശ്വാസത്തെ പ്രതി ജീവൻ ഹോമിച്ച രക്തസാക്ഷികളുടെ ജീവിത മാതൃക പിൻചെല്ലുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. രക്തസാക്ഷികളുടെ ജീവിത മാതൃക പിന്തുടർന്ന് സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് സത്യവിശ്വാസത്തിൽ വേരൂന്നി വളരുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. മാത്രമല്ല, നമ്മൾക്കൊരു നല്ല തീരുമാനവും ഇന്നത്തെ ദിവസം എടുക്കാം. കാരണം നമ്മളൊക്കെ ഈ രക്തസാക്ഷികളുടെയും ശ്ലീഹന്മാരുടെയും ഒക്കെ കഥകൾ കേട്ട് നമ്മളൊക്കെ ഊർജം സ്വീകരിച്ചു അല്ലേ? ശ്വാസത്തിൽ ഒത്തിരി ഊർജം സ്വീകരിച്ചു. അപ്പോൾ നമ്മൾക്കൊരു നല്ല തീരുമാനവും എടുക്കണ്ടേ? എന്താ തീരുമാനം? ലോകത്തിൽ വിശ്വാസ സംരക്ഷണത്തിനായി പീഡനമേൽക്കുവാനും വേണ്ടി വന്നാൽ എൻ്റെ സഹോദരങ്ങൾ സഹനങ്ങളും വേദനകളും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും. പീഡനമേൽക്കാൻ ഞാൻ തയ്യാറാണ്, വേണ്ടി വന്നാൽ വധിക്കപ്പെടുവാനും മരണമേറ്റുവാങ്ങുവാനും ഞാൻ തയ്യാറാകും എന്ന് നമ്മൾക്കൊരു നല്ല തീരുമാനവും ഇന്നത്തെ ദിവസം എടുക്കാം. എന്താണ് ഈ പാഠം നമ്മൾക്ക് നൽകിയ രത്നച്ചുരുക്കം എന്നൊന്നും കൂടി നോക്കണ്ടേ? ഒന്നാമത്തെ പോയിന്റ്, രണ്ടാം ഭാഗത്തിൻ്റെ ഒന്നാമത്തെ പോയിന്റ്, എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ മിലാൻ വിളംബരത്തോടുകൂടി നമ്മളുടെ വിശ്വാസം സ്വീകരിക്കാൻ ആർക്കും സാധിക്കുമെന്നുള്ള ഉത്തരവ് നമ്മൾക്ക് കിട്ടിയല്ലേ? ആരാണത്? കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഉത്തരവ് വന്നു. രണ്ട്, വിശുദ്ധ തോമസ് മൂർ, മാക്സിമിലിയൻ കോൾബെ തുടങ്ങിയവർ പിൽക്കാല രക്തസാക്ഷികളായവരാണ്. വിശുദ്ധ ജോൺ ബ്രിട്ടോ, ദൈവസഹായം പിള്ള തുടങ്ങിയവർ ഭാരതത്തിലെ രക്തസാക്ഷികളാണ്. മതപീഡനങ്ങൾ സഭയെ തളർത്തുകയല്ല, വളർത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യവും നമ്മൾക്കിവിടെ വരേണ്ടതാണ്. എന്താണ് സ്വന്തമാക്കേണ്ട മനോഭാവങ്ങൾ? ഇപ്പോൾ നമ്മളിത് കേട്ടപ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൽ അഭിമാനം, സഭയിൽ രക്തസാക്ഷിത്വം വരിച്ചവരോട് ആദരവും സ്നേഹവും പ്രകടിപ്പിക്കാൻ നമ്മൾക്ക് കടമയുണ്ട്, നമ്മളത് ചെയ്യണം. രക്തസാക്ഷികളുടെ ജീവിതകഥകൾ വായിക്കുകയും നമ്മളുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കുകയും വേണം. വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് ക്ലേശവും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകണം, പ്രത്യേകിച്ച് യുവാക്കളായ നിങ്ങൾ. ഇതാണ് ഈ പാഠം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. വീണ്ടും ഒരു ദിവസം കൂടി നമ്മൾ നല്ലവനായ ദൈവം നമ്മളെ കണ്ടുമുട്ടാൻ ഇടവരുത്തട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.